പൊതുസമൂഹത്തെ വളർത്തുന്ന കാര്യത്തിലെല്ലാം നമുക്ക് ഒത്തിരിയേറെ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരു ഈ മിഷനെ കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം ഒരു മനക്കടി എന്ന് പറയാം ഉണ്ട്. അതായത് നമ്മൾ ഈ ചെയ്യേണ്ട ജോലിക്ക് തന്നെയാണോ പോയി ചെയ്തതെന്നൊരു മനപ്രയാസം ഇപ്പോഴും ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഈശോയെക്കുറിച്ച് പറയുന്ന കാര്യത്തിൽ നമ്മൾ പുറകോട്ട് പോയോ എന്നൊരു സങ്കടം. അത് അത് പിടികൂടാൻ കാരണം കേരളത്തിലെ സഭയുടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയിട്ടാണ്. കേരളത്തിൽ നമ്മളെല്ലാം വലിയ ഗംഭീര സഭയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കറിയാം, ഇവിടെ ചെറുപ്പക്കാർ വിദേശത്തേക്ക് പോകുന്നു. സീനിയർ സിറ്റിസൺസിൻ്റെ ഒരു കൂട്ടായ്മയായി നമ്മുടെ പല ഇടവകകളും മാറുന്നു. നമുക്ക് ശരിക്കും മിഷനറി മുന്നേറ്റങ്ങൾ കേരളത്തിലധികം വന്നിട്ടില്ല. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ നിന്ന് കേരളത്തിൽ വന്നിട്ടുണ്ടെന്ന് സംശയം. അതിന് പല കാരണങ്ങളുണ്ട്. ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ സാമാന്യം തരക്കേടില്ലാത്ത ജാതിബോധം ഉണ്ടായിരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മൾ. അതുകൊണ്ട് തന്നെ ആരെയും വേറെ ആരെയും സുവിശേഷമൊന്നും പറഞ്ഞ് അകത്തോട്ട് കയറ്റാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പിന്നീട് പാശ്ചാത്യ മിഷണറിമാരൊക്കെ വന്ന് പുതിയ കോൺഗ്രിഗേഷൻസ് ഒക്കെ വളർന്നു വന്ന് അങ്ങനെയാണ് കുറേയൊക്കെ നമ്മൾ മിഷനിലേക്ക് തിരിയുന്നത്. അപ്പോഴും നമ്മൾ നാട്ടിൽ എന്നുള്ളതിനേക്കാളും നമ്മൾ mission പ്രവർത്തനം നടത്തിയത് കേരളത്തിന് പുറത്താണ്. ഈ ലോകത്തെവിടെയെങ്കിലും സഭ ദുർബലപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ സഭ മിഷനറി ആയിട്ടില്ല എന്നാണ്. മിഷനറി ആകാത്ത സഭകളെല്ലാം ആൾ കുറഞ്ഞിട്ടുണ്ട്. അതേസമയം മിഷനറി ആയ സഭകളെല്ലാം എല്ലായിടത്തും ഇപ്പോഴും വളരുന്നു. അതൊരു വലിയ അത്ഭുതകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ഈ ആളെണ്ണമൊന്നും നമുക്ക് പ്രശ്നമില്ല, പത്ത് പേര് മതി, പക്ഷെ അത് വളർന്നോളും. പക്ഷെ സുവിശേഷം പറയാം, സുവിശേഷം പറയാത്ത ഒരു സഭയും വളരുകയില്ല. പക്ഷേ ഈ സഭ വളരേണ്ടത് ആവശ്യമാണ്. സഭ വളർന്നാലേ മാനവികത വളരത്തുള്ളൂ, സംസ്കാരം വളരത്തുള്ളൂ. പക്ഷെ നമുക്ക് സുവിശേഷം പറയുന്ന കാര്യത്തിൽ നമ്മൾ ഒത്തിരിയേറെ പുറകോട്ട് പോയി. നമ്മൾ ഇൻഡയറക്റ്റ് സുവിശേഷവൽക്കരണം എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനെ ഡൈല്യൂട്ട് ചെയ്തു എന്നൊരു സംശയം എനിക്ക് കാര്യമായിട്ടുണ്ട്. നമുക്ക് ഇപ്പോഴാണെങ്കിലും നമ്മൾ ആള് കുറവാണ്, ആള് കുറവ്. ഇപ്പൊ സിസ്റ്റേഴ്സിനോടൊക്കെ ചോദിച്ചാൽ അവരെല്ലാവരും പറയും ഞങ്ങൾക്ക് ആള് കുറവാണ്. പന്ത്രണ്ട് പേരിൽ നിന്നാണ് നൂറ്റി നാൽപ്പത് കോടി കത്തോലിക്കർ മാത്രമായ ഈ സഭയിലേക്ക് എത്തിയത്. അപ്പൊ വെറും പന്ത്രണ്ട് പേരെ ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കിയാൽ നമ്മൾ ഇച്ചിരി കൂടുതലാണ്. നമ്മൾ ഇന്ത്യയെ സുവിശേഷവൽക്കരിക്കാൻ നമ്മൾ വളരെ കൂടുതലാണ്. പക്ഷെ നമുക്കെനിക്ക് തോന്നുന്നു നമുക്ക് ആളില്ലാത്തതല്ല പ്രശ്നം, നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ഇന്ന് പേടിയായിരുന്നു. നമ്മൾ ഭയപ്പെട്ടു.
ഭയമാണ് സുവിശേഷവൽക്കരണത്തിന്റെ ഏറ്റവും വലിയ ശത്രു. അല്ലാതെ ആളില്ലാത്തതും പണമില്ലാത്തതുമല്ല. ഭയം, നമുക്ക് സുവിശേഷം പ്രഘോഷിക്കാൻ പേടി, ഇതാണ് നമ്മുടെ പ്രശ്നം. അത് നമ്മൾ എങ്ങനെ മറികടക്കുന്നു? സഭ വളർന്നുകൊണ്ടേയിരിക്കും. തീഷ്ണതയുള്ളിടത്തെല്ലാം വളർച്ചയുണ്ടാവും, തീഷ്ണതയില്ലാത്തടത്ത് വളർച്ചയില്ല. നമുക്ക് നമ്മൾ പാഷനേറ്റ് ആണോ സുവിശേഷം പറയാൻ? നമ്മൾ കണ്ടമാനം ഒന്ന് പാസീവായി പോയതുപോലെ തോന്നും. പ്രത്യേകിച്ച് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ എനിക്ക് പറയാം, നമ്മളെല്ലാം കൂടുതൽ ഇടവക ഭരണവുമായിട്ടിരിക്കുകയാണ്. പാരീഷ് അഡ്മിനിസ്ട്രേഷനാണ് പ്രധാനപ്പെട്ട കരുതൽ. നമ്മുടെ അച്ഛന്മാരുടെ ആലോചന മുഴുവൻ ഇടവക ഭരണത്തിനായിട്ട് പോവുകയാണ്. പക്ഷേ ഈ സുവിശേഷ പ്രഘോഷണവും സുവിശേഷവൽക്കരണമില്ലാത്ത ഇടവക ഭരണമെന്ന് പറയുന്നത് ഈ ഘടനയെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണ്. കൂദാശകളുടെ പരിക്രമമാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. പക്ഷേ കൂദാശകൾ പരിക്രമണം ചെയ്യണമെങ്കിൽ കൂദാശകൾ സ്വീകരിക്കാനായിട്ട് ആള് വേണം. ആളില്ലെങ്കിൽ എങ്ങനെയാണ്? അതുകൊണ്ടാണ് സുവിശേഷം പ്രഘോഷിക്കണം. പ്രഘോഷിക്കുന്ന കേൾക്കുന്ന കുറച്ചു പേര് സുവിശേഷം സ്വീകരിക്കും. അവർക്കാണ് നമ്മൾ കൂദാശകൾ പരിക്രമണം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ആ മേഖലയിൽ വലിയ കുറവുകൾ വന്നിട്ടുണ്ട്. അത് നമ്മൾ സഭ തിരിച്ചറിയുകയും നമ്മൾ കൂടുതൽ മിഷനറി ആവുകയും ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുള്ളപ്പോൾ നമ്മളെന്തിനാണ് പേടിക്കുന്നത്? ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ കേട്ടു, ഒറീസയിൽ കാണ്ടമാലിൽ അവിടെയൊക്കെ വലിയ പീഡനം ഉണ്ടായി കുറേ വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ അവിടെയെല്ലാം സഭ ശക്തിപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അനേകർ സുവിശേഷം സ്വീകരിക്കാനായിട്ട് തയ്യാറായി. അതൊരു വലിയ ഒരു തുറവിയാണ്, ഒരു ഉൾക്കാഴ്ചയാണ് നമുക്ക് തരുന്നത്. നമ്മൾ ഭയപ്പെട്ട് നമ്മുടെ മാളങ്ങളിലേക്ക് ഒതുങ്ങിയപ്പോഴാണ് ഈ നമ്മുടെ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം വളരെ പരിമിതപ്പെട്ടു പോയത്. അതേസമയം ധീരതയോടെ നമ്മൾ എവിടെല്ലാം പ്രവർത്തിച്ചോ അവിടെല്ലാം കർത്താവ് നമുക്ക് ഫലം തന്നിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ ജീവിതകാലത്ത് കിട്ടത്തില്ലായിരിക്കാം, പിന്നീടാണെങ്കിലും അവിടെ ഫലം ഉണ്ടാവും, ഫലം ഉണ്ടായേ പറ്റും. അതാണല്ലോ കാണ്ടമാല് നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു സാക്ഷ്യം. അവിടെ കുറേ പേര് രക്തസാക്ഷികളായി, പക്ഷെ അതിനുശേഷം അവിടെ സഭ വളരുകയാണ്. നമ്മുടെ വൈദിക പരിശീലനത്തിലും സന്യാസ പരിശീലനത്തിലുമെല്ലാം നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കുന്ന നമ്മുടെ ലക്ഷ്യങ്ങൾ തന്നെ മാറ്റിമറിക്കണം. നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യമായിട്ട് നമ്മൾ സുവിശേഷ പ്രഘോഷണം, സുവിശേഷവൽക്കരണം അതെടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. സുവിശേഷം പ്രഘോഷിക്കാനുള്ള ട്രെയിനിങ്ങും അതിനുള്ള ധൈര്യവും കൊടുക്കുക എന്നുള്ളതാണ്. നേരത്തേക്ക് ഈ നമ്മളിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്ന പ്രവണതകൾ, സുഖം തേടി നമ്മളിലേക്ക് ചുരുങ്ങിക്കൂടുന്ന പ്രവണതകൾ ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സഭ വളരെയേറെ ജീവനുള്ള ഒരു സഭയായിട്ട് മാറും. അത് എത്ര പേര് ക്രിസ്ത്യാനികളായി ആയില്ല എന്നുള്ളത് നമ്മുടെ ഒരു വലിയ കൺസേൺ അല്ല. നമ്മളോട് കർത്താവ് ജോലി ചെയ്യാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഫലം തരുന്നതൊക്കെ കർത്താവാണ്. പക്ഷെ ജോലി ചെയ്യാതിരിക്കുമ്പോൾ അത് നമ്മളെ അസ്വസ്ഥപ്പെടുത്തണം. നമ്മളെ അസ്വസ്ഥപ്പെടുത്തണം ചില ചിന്തകളും ചില ചോദ്യങ്ങളും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മിഷൻ സംഗമങ്ങളെല്ലാം നമ്മളെ കൂടുതൽ മിഷണറിമാരാകാനായിട്ട് സഹായിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇനിയും ഞാൻ പ്രസംഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ള മിഷണറി തീക്ഷ്ണത കുറയും. നിങ്ങൾക്ക് വിശപ്പ് ഒക്കെ വന്ന് പിന്നെ തീരാറായി അല്ലേ, സമയം തീരാറായി. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പുതിയ ഒരു ഊർജത്തോടെ ഈ മേഖലയിൽ പ്രവർത്തിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.